ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പതിവ് പോലെ ഇന്നത്തെ രാവിലെ തൊട്ടുള്ള ഭക്ഷണങ്ങളൊന്ന് തയ്യാറാക്കാൻ റെഡിയാവുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചോറ് വയ്ക്കാനുള്ള വെള്ളം അടുപ്പത്ത് വയ്ക്കാം. അപ്പം ഞാൻ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ചോറിനുള്ള വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി വെള്ളം തിളയ്ക്കാൻ അടുത്തത് നമ്മുടെ രാവിലത്തെ കാപ്പിക്കുള്ള ദോശ ഒന്ന് ചുട്ടെടുക്കാം. നമ്മുടെ ദോശയാണ് ഞാൻ ചുട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് ചട്നി ഉണ്ടാക്കണം. അപ്പോൾ ദോശ ചുട്ട് തീർന്നിട്ട് ചട്നി. അപ്പോൾ നമ്മുടെ ചോറിൻ്റെ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചോറിൻ്റെ വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. നമുക്ക് അരി അടുപ്പത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാപ്പിയാണ് ദോശ, ചമ്മന്തി, കട്ടൻ ചായ, പപ്പടം കൂടെ വെക്കാം. അപ്പം നമുക്ക് കഴിക്കാം. നമ്മുടെ അരി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിത് റൈസ് കുക്കറിലോട്ട് ഇറക്കി വയ്ക്കാം. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് റൈസ് കുക്കറിനകത്തോട്ട് ഇറക്കി വയ്ക്കാം. സ്റ്റൗ നമുക്ക് ഓഫാക്കി കൊടുക്കാം. കുക്കറിനകത്തോട്ട് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിതെടുത്ത് ഊറ്റിയെടുക്കാം ചോറ്. ഇനി നമുക്ക് ചീര ഒന്ന് അരിഞ്ഞെടുത്ത് തോരത്തിന് ചൊരക്കയാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ ഇതൊന്ന് പുളിശ്ശേരിക്ക് ഇതാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് കട്ട് ചെയ്തെടുത്ത് നമുക്ക് പുളിശ്ശേരിയാക്കാം. അപ്പോൾ നമുക്ക് ഇതൊരു സ്റ്റൗ കത്തിച്ച് ഇതിലേക്ക് നമ്മുടെ പുളിശ്ശേരിയുടെ കഷ്ണങ്ങൾ വെച്ച് കൊടുക്കാം. ചൊരയ്ക്ക മുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. പുളിശ്ശേരിയുടെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. നമുക്കത് അരപ്പൊഴിച്ച് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണ് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തണുത്തിട്ട് തൈര് ചേർക്കാം. തോരത്തിനുള്ള ഒരു കടായി ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കണം. ഈ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ചീരയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. നമ്മളെ തോര ഇവിടെ റെഡിയായി. 5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഞാൻ ജീരകം ചീരയ്ക്ക് ബീട്രൂട്ടിനൊന്നും ചേർക്കാറില്ല. ഇതിനൊന്നും ഈ ജീരകം ഇതിനൊന്നും ചേരത്തില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെയാണ് ബീട്രൂട്ടും ചീരയും വെക്കണത്. അപ്പം നമ്മൾ തോര ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സ്റ്റൗ ഒന്ന് ഓഫാക്കാം. അപ്പം നമ്മുടെ പുളിശ്ശേരിക്ക് ഞാൻ താളിച്ചിട്ടുണ്ട്. നമുക്ക് ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ പുളിശ്ശേരിക്ക് താളിച്ചൊഴിച്ചിട്ടുണ്ട് ഇതിൽ. നമ്മളെ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി ചോറ് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. ഈ റൈസ് കുക്കറിലോട്ട് തിളപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. നമുക്കിതിനി അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി ഒരു 2-3 പ്രാവശ്യം ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ചോറ് റെഡിയാണ്. നമുക്കിന്ന് കിട്ടിയത് അയലയാണ്. ഐസിൻ്റെ മീനല്ല, കടയിൽ നിന്ന് വാങ്ങിക്കണതാണ് തൂക്കി. അപ്പം 2 അയല ഞാൻ എടുത്തിട്ടുണ്ട്. ഇവിടെ 2-3 പേരേ ഉള്ളൂ. അപ്പം 2 അയലയുടെ ആവശ്യമുള്ളൂ. ഈ അയല ഒന്ന് പൊരിക്കാനായിട്ട് വെട്ടിയെടുക്കാൻ നോക്കാം. നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫാക്കുകയാണ്. ചോറ് ഊറ്റിയെടുക്കാം. അപ്പം നമ്മളെ കറികളുമായി ചോറുമായി. അപ്പം ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, ഞാൻ പൊടിച്ചത് ഇട്ട് കൊടുക്കണത്, കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു, 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. അല്പം വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്കൊന്ന് പുരട്ടി കൊടുക്കാം. കീറി അഴുക്കെടുത്തിട്ടുണ്ട്. അപ്പോൾ വയറിനകത്ത് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം മസാല. അപ്പോൾ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ ഇതിരുന്ന് ഉപ്പും പുളിയും മുളകും ഒക്കെ പിടിക്കട്ടെ. ചോറ് റെഡി ആയിട്ടുണ്ട്. ചോറൊന്ന് വെള്ളം തോർത്തിയെടുക്കുകയാണ്. അപ്പം ഒന്ന് ഇറക്കിയിട്ട് നമുക്ക് മീൻ ഫ്രൈ ആക്കാനുള്ള പാത്രം വെച്ച് കൊടുക്കാം. ഫ്രൈ ആക്കാനുള്ള കടായിയാണ് വെച്ച് കൊടുത്തത്. അപ്പോൾ നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ആയിട്ടുണ്ട്. ഇതിലേക്ക് അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്കത് കോരി എടുക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ദിവസത്തെ ഭക്ഷണം ഞാനിവിടെ റെഡിയാക്കി കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട്.